ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സ്റ്റിച്ചിങ് വീഡിയോയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും കണ്ട് കാണും. ഞാൻ ഇത് ഷോർട്സ് ആയിട്ട് ഇട്ടിരുന്നു. മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഓർഗൻസയാണ് മെറ്റീരിയൽ. അപ്പോൾ ഇത് വെച്ചിട്ടൊരു ഫ്രോക്കാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഓർഗൻസ ആയതുകൊണ്ട് തന്നെ ഞാൻ യോക്ക് ഭാഗത്തായിട്ട് രണ്ട് ലൈനിങ് കൊടുക്കുന്നുണ്ട്. അതായത് ക്രേപ്പും അതുപോലെ തന്നെ കോട്ടനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കോട്ടണിലാണ് ഞാൻ ആദ്യം അളവുകളെല്ലാം മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. യോക്ക് ഭാഗത്ത് മാത്രമേ കോട്ടൻ്റെ ലൈനിങ്ങും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് യോക്ക് ഭാഗത്ത് എത്രയാണോ ലെങ്ത് വേണ്ടത് അത്രയും ലെങ്ത് എടുക്കാം. ഞാൻ ഇവിടെ പന്ത്രണ്ടരയാണ് എടുത്തേക്കുന്നത്. തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. അത് കഴിഞ്ഞ് അഞ്ചര ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആം ഹോൾ നിങ്ങൾക്ക് എത്രയാണോ അളവ് അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ കർവ് പോർഷനിൽ വരച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് താഴോട്ടുള്ള എന്താ വേസ്റ്റ് റൗണ്ടും ഹിപ്പ് റൗണ്ടും ഒക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഞാൻ എപ്പോഴും രണ്ട് രണ്ടര ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കാറുണ്ട്. അതിനുശേഷം നമുക്ക് നെക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. ക്യാൻവാസ് പേപ്പറിൽ ഇതുപോലെ നെക്ക് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. നെക്കിൻ്റെ വിത്ത് രണ്ടര ഇഞ്ചും അതുപോലെ തന്നെ ലെങ്ത് നാലര ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം ഇതുപോലൊരു നെക്കാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം അത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് കോട്ടൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, അതിൽ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഓർഗൻസ മെറ്റീരിയലും അതുപോലെ തന്നെ യോക്ക് ഭാഗത്ത് രണ്ട് ടൈപ്പ് ലൈനിങ് കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് ക്രേപ്പാണ് ഒന്ന് കൊടുക്കുന്നത്. ആ ക്രേപ്പും ഓർഗൻസ മെറ്റീരിയലും കൂടെ നമുക്കൊന്ന് എന്താണ് ഫിക്സ് ചെയ്തെടുത്തതിന് ശേഷം, അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുപോലെ കോട്ടൻ്റെ ലൈനിങ് ക്യാൻവാസ് വെച്ച ഭാഗം നമുക്ക് വെച്ച് അടിച്ച് മറിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഫ്രണ്ട് മൊത്തം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം ബാക്ക് പോർഷനിലോട്ട് കടന്നിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ സിബ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കിൽ നമുക്കൊരു അര ഇഞ്ച്, അതായത് മടക്കിയിടുന്ന ഭാഗത്ത് മുന്നിലോട്ട് ഒരു അര ഇഞ്ച് കൂട്ടി വേണം എടുക്കാനുള്ളത്. ഇതുപോലെ സിബ് വയ്ക്കാനാണ്. ഇൻവിസിബിൾ സിബാണ്. പക്ഷേ എൻ്റെ കയ്യിൽ വൺ സൈഡ് ഫൂട്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു മെത്തേഡിലാണ് സിബ് വെച്ച് കൊടുക്കുന്നത്. കവർ ചെയ്ത് വയ്ക്കും പോലെ സാധാ നമ്മൾ ഫ്രോക്കിലൊക്കെ കവർ ചെയ്ത് വയ്ക്കത്തില്ലേ, ഒരു ഇഞ്ച് അകത്തോട്ട് ഫ്രണ്ടിലോട്ട് മടക്കിയിട്ട്, അത് അതേ മോഡലിലാണ് ഞാൻ ഇപ്പോൾ കാണിച്ച അതേ മോഡലിലാണ് ഞാൻ സിബ് വെച്ച് കൊടുക്കുന്നത്. സിംഗിൾ ഫൂട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇൻവിസിബിൾ സിബ് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ, പ്രത്യേകിച്ച് ഈ ഓർഗൻസ മെറ്റീരിയലിലൊക്കെ. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് കവർ ചെയ്ത പോലെയാണ് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ബാക്കും ഫ്രണ്ടും കൂടി ഷോൾഡർ കവർ ചെയ്യുന്ന രീതിയിൽ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആയി പോകും. അതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്, എങ്ങനെയാണ് ഷോൾഡർ കവർ ചെയ്ത് അടിക്കുന്നതെന്നൊക്കെ. അതുപോലെ തന്നെ അതിൻ്റെ ഇതിൻ്റെ സ്ലീവ് കൊടുക്കുന്നത് ചെറിയൊരു പഫ് സ്ലീവായിട്ടാണ് കൊടുക്കുന്നത്. സ്ലീവിൽ ലൈനിങ് ആഡ് ചെയ്യുന്നില്ല, ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് സ്ലീവ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് രണ്ട് ടൈയും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ലേസും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ലേസാണ്, അത് സിംഗിളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വെച്ച് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രിൻസസ് കട്ടായിട്ട് കട്ട് ചെയ്യാതെ ഞാൻ രണ്ട് പ്രിൻസസ് കട്ടിൻ്റെ പോലെ രണ്ട് ഡാട്ടും കൂടി എടുത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കിൽ ഇതുപോലെയാണ് സിബ് കൊടുത്തിട്ടുള്ളത്. ബാക്കിലും അതുപോലെ രണ്ട് ഡാട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് സ്ലീവ് വെച്ച് കൊടുക്കുന്നത്. സ്ലീവ് വെച്ചിട്ട് ആ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ ആ തയ്യൽ തുമ്പ് അകത്തോട്ട് ഇതുപോലെ വെച്ച് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. നമ്മൾ ആ തയ്യൽ തുമ്പൊന്നും ഇതുപോലെ വെളിയിലോട്ട് കാണത്തില്ല. നമ്മൾ ട്രാൻസ്പെറൻറ്റ് സ്ലീവോ അതുപോലെ തന്നെ നെറ്റിൻ്റെ സ്ലീവോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് യോക്ക് പോർഷൻ. യോക്ക് പോർഷൻ ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളെ ടൈയൊക്കെ വെച്ച് കൊടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ബോഡി പോർഷനൊക്കെ അടിച്ചെടുത്ത് കൊടുക്കണം. ഈ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ചെയ്ത് തീർന്നതിന് ശേഷമാണ് ഞാൻ ബോട്ടം ഭാഗത്തോട്ട് കടക്കുന്നത്. അപ്പോൾ ക്രേപ്പിൻ്റെ ലൈനിങ്ങും മെയിൻ ഫാബ്രിക്കും മാത്രമേ താഴോട്ട് ബോട്ടം ഭാഗത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കൂടുതലൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഓർഗൻസ ആയതുകൊണ്ട് ഒരുപാട് പൊങ്ങി നിൽക്കും. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലേറ്റ് എടുത്ത് കൊടുക്കുന്നുണ്ട്. organza ഫാബ്രിക്കിൽ ഒന്നര ഇഞ്ചുള്ള പ്ലേറ്റാണ് എടുത്ത് കൊടുക്കുന്നത്. ഞാൻ സ്കർട്ട് തയ്ക്കുന്ന ഒരു മെത്തേഡ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേ രീതിയിലാണ് ഇതിൽ പ്ലേറ്റ് എടുത്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ അതനുസരിച്ച്, നമ്മളെ യോക്കിൻ്റെ വേസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ അത് എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ മെറ്റീരിയൽ അളന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ് ഞാൻ പ്ലേറ്റ് എടുത്ത് കൊടുത്തേക്കുന്നത്. സ്കർട്ട് തയ്ക്കുന്ന അതേ മെത്തേഡിലാണ് ചെയ്തേക്കുന്നത്. സ്കർട്ട് തയ്ക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതേ രീതിയിലാണ് ഇതിലും പ്ലേറ്റ് എടുത്ത് കൊടുത്തേക്കുന്നത്. പ്ലേറ്റ് എടുത്തതിന് ശേഷം നല്ലതായിട്ട് അയൺ ചെയ്ത് കൊടുത്തിട്ടാണ് ഇതിൽ വെച്ച് ഫിക്സ് ചെയ്തെടുത്തേക്കുന്നത്. നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഫ്രണ്ട് ഭാഗത്തായിട്ട് നല്ല വീതിയുള്ള സ്റ്റോണിൻ്റെ ലേസും കൂടി ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.